വാസനകളാണ് കർമ്മത്തിൻ്റെ അടിസ്ഥാനം. ഇതാണ് ഭാരതീയ ചിന്ത. ആ വാസന എപ്പോൾ തീരുന്നു അപ്പോൾ കർമ്മവും തീരും. അത് കാമ്യം. വിശുദ്ധമായ അന്തഃകരണമുണ്ടാകുമ്പോൾ മുമ്പ് വാസന കൊണ്ട് ചെയ്ത കർമ്മത്തിൻ്റെ ലാഞ്ചന, വാസനയില്ലാതെ ആഗ്രഹങ്ങളറ്റ് സ്വഭാവേന നടക്കുന്നതാണ് നിഷ്കാമമായിത്തീരുന്നത്. അതതിൻ്റെ പൂർണ്ണതയാണ്. സനാതനധർമ്മത്തിൻ്റെ തലം ഒരുവൻ അനുഭവിക്കുമ്പോൾ മാത്രമാണ് പ്രയോജനപ്പെടുന്നത്. അതിന് വളരെ ഇതായി കർമ്മകാണ്ഡത്തിലെ ഈ ഭാഗം അറിയണം. അപ്പോൾ പാപക്ഷയം വന്നു കഴിഞ്ഞാലും ഏകാഗ്രത വേണമെങ്കിൽ ധർമാനുഷ്ഠാനം അഥവാ ഉപാസന അനിവാര്യമാണ്. ജീവൻ അവിദ്യാപരികൽപ്പിതനായി പരിച്ഛിന്നനും ബദ്ധനുമായാണ് കാണപ്പെടുന്നത്. ജീവന്റെ പ്രത്യേകത ഏതാണ്? അവിദ്യ കൊണ്ട് ജീവൻ ബദ്ധനാണ്. ഈശ്വരനാകട്ടെ കേവലനും സ്വതന്ത്രനും നിത്യസ്വഭാവനുമാണ്. കർത്തും അകർത്തും അന്യഥാകർത്തും സമർത്ഥ ഈശ്വര. അതിനാൽ ഈശ്വരോപാസനം കൊണ്ട് ആ കേവലതയിലേക്ക് ഉയരുക. പല പദ്ധതികളും ഭാരതീയർ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം ഒക്കെ ഇങ്ങനെ പല പദ്ധതികളാണ്. അതിൽ അങ്ങനെ ഒരാൾ ഭക്തിപൂർവം അതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ, ആ ഉപാസന, ഈശ്വരോപാസനം അനിവാര്യമായി ചെയ്തു കഴിഞ്ഞാൽ സർവകർമ്മ ദുരിതനാശമുണ്ടാകും. അതോടുകൂടി വിവേക വൈരാഗ്യാദികൾ ഉണ്ടാവും. അങ്ങനെയാണ് വിവേക വൈരാഗ്യങ്ങൾ വരുന്നത്. ഉപാസന ചെയ്യാതെ വിവേക വൈരാഗ്യമൊന്നും വരില്ല. മുൻ ജന്മത്തിൽ അതൊക്കെ ചെയ്തിട്ട് ഈ ജന്മത്തിൽ വന്ന ആളുകൾക്ക് വിവേകമോ വൈരാഗ്യമോ കണ്ടു എന്നോർത്ത് അവർ ചെയ്യാത്തവരാണെന്ന് ധരിക്കരുത്. ധരിച്ചാൽ നമുക്കാണ് നഷ്ടം.
വിവേക വൈരാഗ്യ ആദികൾ ഒരു ദിവസം കൊണ്ടുണ്ടാവില്ല. അതാണ് പലപ്പോഴും വലിയ തലങ്ങളിലിരിക്കുന്ന ആളുകൾ പോലും ക്ഷണികങ്ങളായ കാര്യങ്ങൾക്ക് വേണ്ടി ഓടുമ്പോൾ ശ്ശോ, അദ്ദേഹവും ഇങ്ങനെയായോ എന്നൊരു ചോദ്യം ചോദിക്കുന്ന അവിടെയാണ്. അതിൻ്റെ കാരണം അതാണ്. സ്ഥാനം മാത്രമേ ഉണ്ടാവുള്ളൂ, ഉപാസന കാണില്ല. ദീർഘനൈരന്തര്യമുള്ള ഉപാസന കൊണ്ട് മാത്രമാണ് വിവേക വൈരാഗ്യാദികൾ ഉണ്ടാവുന്നത്. ആളുകൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞവർ ആളുകളുടെ മുമ്പിൽ വെച്ച് താൻ വിവേകിയാണ് എന്ന് കാണിക്കാൻ ബുദ്ധിമുട്ടുമ്പോൾ വലിയ നഷ്ടം വരും. മനസ്സിലായില്ല? അപ്പോൾ പിന്നെ ഇത് കഴിഞ്ഞ് അതിൻ്റെ ഇരട്ടി കൂടെ നിൽക്കുന്നവരോട് വഴക്കുണ്ടാക്കേണ്ടി വരും. അപ്പോൾ ആ കൂടെ നിൽക്കുന്ന ആളുകൾ പുറത്തേക്ക് പതുക്കെ പറയേണ്ടി വരും. അത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ കുഴപ്പമാകും. കാരണം കൂടെ നിൽക്കുന്നവനാണ് പറയുന്നത്. മനസ്സിലായില്ല? അതുകൊണ്ടാണ് ഒരാളെ വൈരാഗ്യമുള്ളയാളായി, ഒരാളെ വിവേകമുള്ള ഒരാളായി, ഒരാളെ ശമാധി ഷട്ക സമ്പത്തിയുള്ള ആളായി ലോകം അവതരിപ്പിച്ച് കൊണ്ടുവന്നാലും പ്രയോജനമില്ലാതെ വരുന്നു. അതുകൊണ്ട് അവിടെ ഒന്നും നടക്കുന്നതല്ല ഈ കാര്യം. അതുകൊണ്ട് ഈശ്വര ഉപാസനം അത്യന്തം അനിവാര്യമാണ്. അങ്ങനെ ഈശ്വരോപാസനം കൊണ്ട് സാധനാചതുഷ്ടയ സമ്പത്തി നേടുമ്പോൾ മാത്രമാണ് പുനർജന്മമില്ലാത്ത മോക്ഷത്തിലേക്കൊരാൾ പോകുന്നത്. ധ്യാത്വാ പുനർഗച്ഛതി ഭൂതയോനി സമസ്തസാക്ഷിം തമസപരസ്താത്. സർവജീവരാശികൾക്കും കാരണഭൂതനും സമസ്ത കാര്യങ്ങൾക്കും സാക്ഷിയും ആകാശത്തിനും പരമായുള്ള പരമാത്മാവിനെ ധ്യാനിച്ചുകൊണ്ട് കൈവല്യത്തെ പ്രാപിക്കുന്നു. അതിനുള്ള ഏറ്റവും നല്ല ഉപാസനയാണ് ഗായത്രി. അത് തന്നെയാണ് ശ്രീവിദ്യ. രണ്ട് ഭാഗങ്ങളിൽ ഒന്നാണ് ശ്രീവിദ്യ. ഇത് പറയാനാണ് നമ്മൾ ഇത്രയും ഇൻട്രഡക്ഷൻ പറഞ്ഞത്, ഏറ്റവും ലഘുവായി.
ഇടയ്ക്ക് പറയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടാവും. കാരണം അതെല്ലാം കൂടെ പറഞ്ഞാൽ നമുക്ക് സൗന്ദര്യലഹരിയിലേക്ക് വരാൻ ഒരുപാട് താമസം വരും. എങ്കിലും ചെറുതായെങ്കിലും നിങ്ങൾക്കൊരു അറിവുണ്ടാവണം. ഉപനയനം കഴിഞ്ഞാണ് നിങ്ങളെല്ലാം വന്നിരുന്നത് എങ്കിൽ, ഗായത്രി നിങ്ങൾക്ക് പിതാവ് ഉപദേശിച്ചു തന്നു കഴിഞ്ഞിരുന്നു എങ്കിൽ, ഗായത്രിയുടെ അർത്ഥം നിങ്ങൾക്കറിയും എങ്കിൽ ഇതിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ടായിരുന്നില്ല. അതല്ലാത്തതുകൊണ്ട് കൂടിയാണ് സൂചിപ്പിച്ചത്, കളിപ്പിക്കണ്ട എന്ന് വിചാരിച്ച്. മന്ത്രമാതാവായ ഗായത്രി, ഗായത്രിയിലേക്ക് പ്രവേശിച്ചേ വേദം പഠിക്കാൻ തന്നെ പറ്റുള്ളൂ. അതുകൊണ്ട് ഇവിടുന്ന് പോകുന്ന പല ആളുകളും വടക്കേന്ത്യയിൽ ചെല്ലും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ആശ്രമങ്ങളിലൊക്കെ പഠിക്കാൻ ചേരും. അങ്ങനെ പഠിക്കാൻ ചേരുന്ന സമയത്ത് അവർ മന്ത്രം അവർക്ക് ചൊല്ലിക്കൊടുക്കില്ല, അതിൻ്റെ ആശയം മാത്രം പറഞ്ഞു കൊടുക്കും. അത് പഠിച്ചോട്ടെന്ന് കരുതും. അതിൻ്റെ കാരണം ഗായത്രി ഉപദേശം അവർക്കുണ്ടാവില്ല, പുരസ്ചരണം ചെയ്ത് ശീലം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അവിടെ അങ്ങനെ സംഭവിക്കുന്നത്. മന്ത്രമാതാവായ ഗായത്രിയിലേക്ക് പ്രവേശിച്ചാലാണ് ഉപാസന പറ്റുന്നത്. സന്ധ്യ തന്നെയാണ് ഗായത്രി, സന്ധ്യ തന്നെയാണ് സരസ്വതി. ഗായത്രീ നാമ പൂർവാഹ്നേ സാവിത്രി മധ്യമേ ദിനേ സരസ്വതീ ച സായാഹ്നേ സൈവ സന്ധ്യ ത്രിഷു സ്മൃത എന്നാണ് പറയുന്നത്. എഴുതുകയാണോ? ഗായത്രി നാമ പൂർവാഹ്നേ, പൂർവാഹ്നേ ആജ്ഞേ ഹ ന കേട്ടോ. സാവിത്രി മധ്യമേ ദിനേ സരസ്വതീ ച സായാഹ്നേ സൈവ സന്ധ്യ ത്രിഷു സ്മൃത.
ത്രിഷു സ്മൃതാ. ഗായത്രി പൂർവാന്നത്തിലും പ്രഭാതത്തിലും ബ്രാഹ്മമുഹൂർത്തത്തിൽ, സാവിത്രി മധ്യാഹ്നത്തിലും സരസ്വതി സായാഹ്നത്തിലും ഉപാസിക്കപ്പെടുന്നു. വേദവ്യാസൻ വേറൊരു തരത്തിലും പറഞ്ഞിട്ടുണ്ട്, 3 സന്ധ്യയിലും ഗായത്രി ഉപാസിയാണെന്നാണ് വേദവ്യാസ വചനം. ഗായത്രിക്ക് 4 പാദങ്ങളാണ്. ചതുഷ്പാദ ഗായത്രി എന്ന് ശ്രുതി പറയുന്നുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ പദം തുരീയ പദമാണ്. ബോറടിക്കുന്നുണ്ടോ? കാരണം എന്താ വെച്ചാൽ ഞാൻ ഇടയ്ക്ക് ഒരുപാട് കാര്യം വിട്ടിട്ടാണ് പറയുന്നത്, അതുകൊണ്ടാണ് ഈ ബോറടിക്കുന്നതെന്ന് ചോദിക്കുന്നത്. വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങളെ ഞാനതിൽ നിങ്ങളോട് പറയുന്നുള്ളൂ, കാരണം വിഷയത്തിലേക്ക് വരേണ്ടതുകൊണ്ട് വളരെ ലിമിറ്റ് ചെയ്തിട്ട്.
ഗായത്രി എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് സൂര്യഗായത്രി അതന്നല്ലേ?
ഗായത്രി എന്ന് പറയുന്നത് ഓം ഭുർ ഭുവ സ്വ, അത് തന്നെയാണ് ഗായത്രി മന്ത്രം.
സൂര്യഗായത്രി, സൂര്യഗായത്രി.
ഗായത്രി മന്ത്രം അതാണ്. അതിൽ വ്യാഹൃതികളോട് കൂടിയ ഗായത്രി, അതായത് സപ്ത വ്യാഹൃതികളോട് കൂടിയ ഗായത്രി. ജ്ഞാത്വാ പദാനി ശ്രുത്വാധ തുരീയം പദമവ്യയം. ജ്ഞാത്വാ പദാനി ശ്രുത്വാ അധ തുരീയം പദമവ്യയം. ശ്രുത്വാ അധ തുരീയം പദമവ്യയം. ബ്രാഹ്മണോ യാതിയൽ സാമ്യം പദം ജ്ഞാത്വാ തുരീയകം. പദം ജ്ഞാത്വാ തുരീയകം. തുരീയം പാദമേതസ്യ ജ്ഞാത്വാ തുരീയം പാദമേതസ്യ ജ്ഞാത്വാ യോപാസ്തിമാചരേത്. യോപാസ്തിമാചരേത്. സരത്നപൂർണാം സരത്നപൂർണാം പൃഥിവീം ഗൃഹ്ണന്നോ ദോഷഭാഗ് ഭവേത്. ഇതും ഭരദ്വാജൻ പറയുന്നതാണ്. ജ്ഞാത്വാ പദാനി ശ്രുത്വാധ തുരീയം പദമവ്യയം ബ്രഹ്മണോ യാതിയൽ സാമ്യം പദം ജ്ഞാത്വാ തുരീയകം തുരീയം പാദമേതസ്യ ജ്ഞാത്വാ യോപാസ്തിമാചരേത് സരത്നപൂർണാം പൃഥിവീം ഗൃഹ്ണന്നോ ദോഷഭാഗ് ഭവേത്. ഗായത്രിയുടെ മൂന്ന് പാദവും അറിഞ്ഞു കഴിഞ്ഞാൽ, ആയതിൻ്റെ അനുഭവമുണ്ടായാൽ, ഈ മൂന്ന് പാദങ്ങളുടെ അറിവുണ്ടായാൽ അനന്തരം നിത്യമായതും തുരീയ പാദവുമായ ശ്രവണം ചെയ്യണം. തുരീയം പാദം സാക്ഷാത്കരിച്ചു കഴിഞ്ഞാൽ ഉപാസകൻ ബ്രഹ്മവുമായി താതാത്മ്യം പ്രാപിക്കുന്നു. ഗായത്രിയുടെ തുരീയം പാദത്തിൻ്റെ അനുഭവജ്ഞാനം സമ്പാദിച്ചു കഴിഞ്ഞാൽ പൃഥ്വിയെ, അതായത് പഞ്ചമസ്വരത്തെ ഉപാസിക്കണം. എന്നാൽ സർവദോഷമുക്തനായി സായുജ്യത്തിനധികാരിയാവുമെന്ന് ഭരദ്വാജൻ പറയുന്നതാണ്. അതാണ് ശ്രീവിദ്യ. ഇത് ഗായത്രി സ്പഷ്ട, അസ്പഷ്ട, അസ്പഷ്ടതര എന്ന് മൂന്ന് വിധത്തിലുണ്ട് ഗായത്രിക്ക്. ഇത് മുണ്ടകാദി ഉപനിഷത്തുകളൊക്കെ പര അപര എന്നൊക്കെ വിദ്യയെ വ്യവച്ഛേദിച്ച് പറയുന്നതും ഇങ്ങനെയാണ്. സ്പഷ്ട എന്ന് പറയുന്നത് 4 വേദങ്ങളും 6 ശാസ്ത്രങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്നതാണ്. ഇപ്പൊ ശ്രീവിദ്യയിലേക്ക് പ്രവേശനം ഗായത്രി വഴി തന്നെയാണ്. അതിലെ ശ്രീവിദ്യയെ അവലംബിച്ചുള്ള കൃതിയാണ് നമുക്ക് പഠിക്കാനുള്ള Soundarya Lahari.